Kerala state ex service league നൂറനാട് പ്രൈമറി യൂണിറ്റിൽ വാർഷികവും കുടുംബ സംഗമവും നടന്നു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് കെ കുട്ടൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കേരള state ex services league നൂറനാട് പ്രൈമറി യൂണിറ്റിന്റെ മുപ്പത്തിയെട്ടാമത് വാർഷികാഘോഷവും കുടുംബസംഗമവുമാണ് നടന്നത്. പടനിലം എൽ പി എസിൽ ജില്ലാ പ്രസിഡന്റ് കെ കുട്ടൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭവന സന്ദർശനം നടത്തി ആ ഭവനത്തെ നമ്മുടെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ നമ്മളുള്ള ആ ഒരു പ്രത്യേകത നമുക്കുണ്ടാകുള്ളൂ. അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളെ വിശദമായി ചർച്ച ചെയ്ത് നമുക്കെന്ത് ചെയ്യാൻ കഴിയും, അത് യൂണിറ്റ് ലെവലിലെങ്കിൽ യൂണിറ്റ് ലെവൽ, അതല്ല മുകളിലേക്കുള്ള മുകൾത്തട്ടിൽ നിന്നാണെങ്കിൽ എവിടെയായാലും എല്ലാവരും സംഘടനാപരമായി അതിന് വേണ്ട പരിഹാരം കാണാൻ എപ്പോഴും തയ്യാറായിരിക്കും. ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കും. അതിന് തീർച്ചയായിട്ടും എല്ലാ, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ല അതിന് എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ അറിയിച്ചു.
യൂണിറ്റ് പ്രസിഡന്റ് എ ജാഫർകുട്ടി അധ്യക്ഷനായിരുന്നു. Retired lieutenant colonel V R Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. Retired wing commander C O John ജില്ലാ പ്രസിഡന്റിനെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, സംഘടന മാവേലിക്കര താലൂക്ക് പ്രസിഡന്റ് എസ് മുരളീധര കൈമൾ എന്നിവർ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. താലൂക്ക് secretary S Pankajakshan Pillai, unit secretary P Stalinkumar, programme committee chairman Santhosh Babu, convener C N Mohankumar, Padanilam H S S manager P Ashokan Nair, panchayat അംഗം R Vishnu, Jagadamma, T M Vasudevan Pillai, C Raveendran Pillai, V N Raveendran Pillai, Sheela Soman, S രാജി എന്നിവർ പ്രസംഗിച്ചു. എക്സ് സർവീസ് ലീഗ് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. News bureau, Charummood.